അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നെവിന്റെ പട്ടി ഷോ ആണ്. അവിടെ പട്ടി ഷോ എന്ന് പറഞ്ഞാൽ പട്ടി ഷോ. ഇവനെയൊക്കെ ആര് പിടിച്ച് ബിഗ് ബോസിൽ കയറ്റി? വെറും മരമണ്ടൻ. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് രാവിലെ തൊട്ട് അടിയാണ് ജിസേലും അനുമോളും തമ്മിൽ. അനുമോളെ ജിസേലിന്റെ ലിപ്സ്റ്റിക്ക് എല്ലാവരും കാണിക്കാൻ വേണ്ടി പേപ്പർ എടുത്ത് തുടച്ച് ചുണ്ടലിങ്ങനെ. അപ്പൊ ജിസേൽ അനുമോളെ തള്ളി. അത് കണ്ടിട്ട് നെവിൻ പറയുന്നത് അനുമോളിവിടെ ഫിസിക്കൽ അസാൾട്ട് നടത്തി, അപ്പോൾ ഒരാളെ അനുവാദമില്ലാതെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു, അതുകൊണ്ട് അനുമോളെ ഇവിടെ നിന്ന് പുറത്താക്കാതെ ഞാൻ ബിഗ് ബോസിനോട് പറയുകയാണ്, അനുമോളെ ഇവിടുന്ന് പുറത്താക്കാതെ പുറത്താക്കണം, പുറത്താക്കിയില്ല ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഈ മരപ്പൊട്ടൻ ഒരു കാര്യം മനസ്സിലായില്ല. അതിലും വലിയ കുറ്റമാണ് ജിസേൽ അനുമോളെ തള്ളിയത്. തള്ളുക എന്ന് പറഞ്ഞാൽ ശക്തിയായിട്ടാണ് തള്ളിയത്. അത് അവന്റെ കണ്ണിൽപ്പെട്ടില്ല. അനുമോള് ചുണ്ട ലിപ്സ്റ്റിക് തുടച്ചത് ആണ് ഫിസിക്കൽ അസാൾട്ട്. എനിക്ക് എനിക്ക് അനുമോളെ പുറത്താക്കിയേ പറ്റുള്ളൂ, അനുമോളെ പുറത്താക്കിയില്ല ബിഗ് ബോസ് ഞാൻ ഉറപ്പായും ഇവിടുന്ന് പോകും പോകും എന്ന് പറഞ്ഞ നെവിനെതിരെ ഇങ്ങനെ നടക്കുവാണ്. വേറെ പട്ടിഷോ. ഇങ്ങനെയുള്ള ഒരു മണ്ടനെയൊക്കെ പഠിച്ച് ബിഗ് ബോസ് കയറ്റിയവരെ വേണം ആദ്യം പറയാൻ. ഉള്ള കാര്യം പറയാലോ, ഇവൻ ഇത്ര മണ്ടനാണ്. ഒരു ഫിസിക്കൽ അസാൾട്ട്, അത് ജിസേലിന് കുഴപ്പമില്ല, ജിസേൽ അവിടെ ഒന്നും പറയുന്നില്ല. അവര് തമ്മിൽ ഒരു വഴക്കുണ്ടാക്കി കഴിഞ്ഞ് ജിസേലിന് ഇവനാണ് പ്രശ്നം. മറ്റുള്ളവരൊക്കെ അനുമോളോട് അതും ഇതൊക്കെ പറഞ്ഞു സമ്മതിച്ചു, പക്ഷെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. വെറും പട്ടിഷോ. ഇതിന്റെ പേരിലാണ് ഈ നെവിൻ അവിടെ നിന്ന് പുറത്തായെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ, പോയെന്ന് വെക്കുള്ളൂ. ഇമാതിരി മരമണ്ടനെയൊക്കെ പിടിച്ച് ബിഗ് ബോസിലൊക്കെ എടുത്തവന്മാരെ വേണം ആദ്യം പിടിക്കാൻ. ഉള്ള കാര്യം പറയുക. ഇങ്ങനെയൊക്കെ ഒരു മരപ്പൊട്ടറായി പോയോ? ബിഗ് ബോസിൽ കയറാൻ ഒത്തിരി പേര് നടക്കുവാണ്. അത് കിട്ടിയത് വലിയ കാര്യമാണ്. ഞാൻ പുറത്താവും, എന്നാ എനിക്ക് ഇവിടെ നിന്ന് പുറത്താവും, ഞാൻ പുറത്തു പോകും, ഞാൻ പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞാണ് നടക്കുന്നത്. അനുമോളെ ഇവിടെ നിന്ന് പുറത്താക്കിയില്ല ഞാൻ പുറത്തു പോകും, പുറത്താക്കിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നെവിനോടാണ് നടക്കുന്നത്. നെവിന്റെ പട്ടിഷോ. അപ്പൊ എൻ്റെ ഈ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.